ദേശീയ ലൈബ്രറി വാരാഘോഷത്തിന്റെ ഭാഗമായി ഇന്ത്യൻ റബ്ബർ ഗവേഷണ കേന്ദ്രത്തിലെ Library and Documentation Centre Machukad CMS LP സ്കൂളിലെ വായനശാലയിലേക്ക് പുസ്തകങ്ങൾ നൽകി. 200-ലധികം പുസ്തകങ്ങളും പുസ്തക ഷെൽഫുമാണ് സ്കൂളിന് സമ്മാനിച്ചത്.
ദേശീയ ലൈബ്രറി വാരാഘോഷത്തിനോടനുബന്ധിച്ച് ഇന്ത്യൻ റബ്ബർ ഗവേഷണ കേന്ദ്രത്തിലെ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. "Gift a book, gift a future" എന്ന പേരിൽ റബ്ബർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയിലെ ജീവനക്കാരാണ് പുസ്തകങ്ങളും ഷെൽഫും നൽകിയത്. റബ്ബർ ബോർഡ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ എം വസന്തകേശൻ പുസ്തകങ്ങളും ഷെൽഫും സ്കൂൾ പ്രധാനാധ്യാപകൻ ബെന്നി മാത്യുവിന് കൈമാറി ഉദ്ഘാടനം ചെയ്തു. PTA president Rakhimol Sam അധ്യക്ഷത വഹിച്ചു. ഇന്ത്യൻ റബ്ബർ ഗവേഷണ കേന്ദ്രം director doctor Jessy MD, documentation officer N Latha, senior librarian A S Ajitha, librarian V R Sujatha, PTA vice president Thomas Varghese, അധ്യാപകരായ ബിബിൻ എം.ജെ., വിൻസി പീറ്റർ, സിനു സൂസൻ ജേക്കബ് എന്നിവർ പ്രസംഗിച്ചു. i4U news, Kottayam.